ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രാജ്യത്തെ സൈനിക രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഒരു അത്ഭുതമായി തുടരുന്ന വ്യക്തിത്വമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ അധികാരം ഏറ്റെടുത്ത ശേഷം ഇത്രയും ദീർഘകാലം ഇറാന്റെ ഭരണചക്രം നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എന്നാൽ ഫെബ്രുവരി എട്ടിന് ഇറാന്റെ വ്യോമസേനാ കമാൻഡർമാരുമായുള്ള വാർഷിക കൂടിക്കാഴ്ചയിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നതും അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ അസാധാരണമായ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇറാന്റെ ചരിത്രത്തിൽ പ്രതീകാത്മകമായി വലിയ പ്രാധാന്യമുള്ള ഈ ചടങ്ങിൽ നിന്ന് നാല് പതിറ്റാണ്ടിനിടെ ആദ്യമായാണ് അദ്ദേഹം അദൃശ്യനാവുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ഒരു ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുന്നത് വെറുമൊരു വാർത്തയല്ല, മറിച്ച് അത് ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ വരാനിരിക്കുന്ന നയരൂപീകരണത്തിന്റെ സൂചനയാണ്. വ്യോമസേന ഉദ്യോഗസ്ഥരെ നേരിട്ട് കണ്ട് അഭിവാദ്യം ചെയ്യുന്നത് ഖമേനിയുടെ വാർഷിക കലണ്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായിരുന്നു. ഇത്തവണ അവിടെ അദ്ദേഹത്തിന് പകരം സായുധ സേനാ മേധാവി അബ്ദുൾ റഹീം മൗസവി എത്തിയത് ലോകരാജ്യങ്ങൾക്കിടയിൽ പലവിധ ഊഹാപോഹങ്ങൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. ഖമേനിയുടെ നീക്കം കേവലം ശാരീരികമായ അസ്വസ്ഥത കൊണ്ടല്ല, മറിച്ച് ശത്രുരാജ്യങ്ങളുടെ കണക്കുകൂട്ടലുകളെ തകിടം മറിക്കാനുള്ള ഒരു തന്ത്രമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. സമീപകാലത്തായി ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം യുദ്ധത്തിന്റെ വക്കിലെന്നോണം വഷളായിട്ടുണ്ട്. വാഷിംഗ്ടൺ ഇറാനെതിരായി ശക്തമായ സൈനിക നടപടിക്ക് കോപ്പുകൂട്ടുന്നു എന്ന വാർത്തകൾക്കിടയിൽ തന്റെ ചലനങ്ങൾ രഹസ്യമാക്കി വെക്കുന്നത് സുരക്ഷാപരമായ അനിവാര്യതയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഖുദ്സ് ഫോഴ്സ് കമാൻഡർ കാസിം സുലൈമാനിയെ അമേരിക്ക വധിച്ച ശേഷം ഉന്നത നേതാക്കളുടെ സുരക്ഷയിൽ ഇറാൻ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സ്വീകരിക്കുന്നത്. വലിയ സൈനിക സമ്മേളനങ്ങളിൽ പരമോന്നത നേതാവ് നേരിട്ട് പങ്കെടുക്കുന്നത് ശത്രുക്കൾക്ക് ഒരു ലക്ഷ്യം നൽകുന്നതിന് തുല്യമാണെന്ന് ഇറാൻ സൈനിക വിഭാഗം വിലയിരുത്തുന്നുണ്ടാകാം. താൻ നേരിട്ട് പങ്കെടുക്കാത്തതിലൂടെ ഖമേനി നൽകുന്ന മറ്റൊരു വലിയ സന്ദേശം ഇറാന്റെ ഭരണഘടനാപരമായ കരുത്തിനെക്കുറിച്ചാണ്. വ്യക്തിപൂജയ്ക്കപ്പുറം ഒരു സംയുക്തമായ ഭരണ സംവിധാനമാണ് ഇറാനെ നയിക്കുന്നതെന്ന് അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. ഖമേനിയുടെ അസാന്നിധ്യത്തിലും രാജ്യം ഒരേ വേഗതയിൽ മുന്നോട്ട് പോകുന്നുവെന്നും സായുധ സേനയുടെ ആത്മവീര്യം തകരില്ലെന്നും ഈ സംഭവം തെളിയിക്കുന്നു. അബ്ദുൾ റഹീം മൗസമിയെ പോലെയുള്ള ഒരു മുതിർന്ന സൈനിക മേധാവിയെ ചുമതലയേൽപ്പിച്ചത് ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾ വിഭജിച്ച് നൽകുന്നതിലുള്ള ഖമേനിയുടെ താൽപര്യത്തെ കൂടി സൂചിപ്പിക്കുന്നു. ഖമേനി അണിയറയിലേക്ക് മാറിയ സമയം എന്നത് നയതന്ത്ര തലത്തിൽ വലിയ നീക്കങ്ങൾ നടക്കുന്ന ഘട്ടമാണ്. ഇറാനും അമേരിക്കയും തമ്മിൽ ഒമാൻ മധ്യസ്ഥതയിൽ രഹസ്യമായ ആണവ ചർച്ചകൾ നടന്നുവെന്ന റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒരു വശത്ത് സൈനികമായ ജാഗ്രത പുലർത്തുമ്പോഴും മറുവശത്ത് നയതന്ത്രത്തിന് ഇറാൻ വാതിൽ തുറന്നിടുന്നു. തങ്ങൾ ചർച്ചകൾക്ക് തയ്യാറാണെങ്കിലും ആണവ പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഇറാന്റെ പ്രഖ്യാപനം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയാണ്. തന്റെ സാന്നിധ്യം ഒഴിവാക്കുന്നതിലൂടെ താൻ ഇപ്പോഴും തന്ത്രപരമായ ആലോചനകളിലാണെന്ന സൂചന ഖമേനി നൽകുന്നു. മിഡിൽ ഈസ്റ്റിൽ ഇറാന്റെ സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണിത്. യമനിലെ ഹൂതികൾ, ലെബനനിലെ ഹിസ്ബുള്ള, ഇറാഖിലെയും സിറിയയിലെയും വിവിധ സായുധ ഗ്രൂപ്പുകൾ എന്നിവർക്ക് ഇറാൻ നൽകുന്ന പിന്തുണ ഖമേനിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ്. സാധാരണ ഇത്തരം ചടങ്ങുകളിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ ഖമേനി നടത്താറുള്ള തീപ്പൊരി പ്രസംഗങ്ങൾ ഇത്തവണ ഉണ്ടായില്ല. ഇത് സംഘർഷം അനാവശ്യമായി വർദ്ധിപ്പിക്കാൻ ഇറാൻ ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ സൂചനയായും കരുതാം. യുദ്ധം ആരംഭിച്ചാൽ അത് നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന ഖമേനിയുടെ മുൻപത്തെ മുന്നറിയിപ്പുകൾ ലോകരാജ്യങ്ങൾ ഗൗരവത്തോടെയാണ് കാണുന്നത്. നേരിട്ടുള്ള ഏറ്റുമുട്ടലിനേക്കാൾ പ്രോക്സി ഗ്രൂപ്പുകൾ വഴിയുള്ള സമ്മർദ്ദ തന്ത്രത്തിനാണ് ഇറാൻ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. ഖമേനിയുടെ അസാന്നിധ്യം ഇറാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്.
അമേരിക്കൻ സമ്മർദ്ദത്തെ നേരിടാൻ ഏത് മാർഗം സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഇറാന്റെ ഭരണവർഗത്തിനിടയിൽ രണ്ട് തട്ടിലുള്ള അഭിപ്രായങ്ങളുണ്ട്. നയതന്ത്രത്തിന് വഴിപ്പെടണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുമ്പോൾ സൈനിക ശക്തി ഉപയോഗിക്കണമെന്ന് മറ്റൊരു വിഭാഗം വാദിക്കുന്നു. ഖമേനി ചടങ്ങിൽ നിന്ന് മാറി നിൽക്കുന്നത് ഈ രണ്ട് വിഭാഗങ്ങളെയും ഒരുപോലെ നിയന്ത്രിക്കാനും തീരുമാനങ്ങളിൽ സൂക്ഷ്മത പുലർത്താനുമുള്ള ഒരു വഴി കൂടിയാകും. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പലപ്പോഴും ഖമേനിയുടെ ആരോഗ്യത്തെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഔദ്യോഗികമായി നിഷേധിക്കപ്പെടുമ്പോഴും അസാധാരണമായി വിട്ടുനിൽക്കൽ അത്തരത്തിലുള്ള ചർച്ചകൾക്ക് വീണ്ടും ജീവൻ നൽകുന്നു. ഫെബ്രുവരി എട്ടിലെ ആ കൂടിക്കാഴ്ച വെറുമൊരു ചടങ്ങായിരുന്നില്ല. അത് ഇറാന്റെ നാല് പതിറ്റാണ്ടുകാലത്തെ ഭരണശൈലിയിൽ വന്ന മാറ്റത്തിന്റെ പ്രതീകമാണ്. ആയത്തുള്ള അലി ഖമേനി തന്റെ സാന്നിധ്യത്തെക്കാൾ പ്രസക്തമായി തന്റെ തന്ത്രപരമായ നിശബ്ദതയെ പ്രതിരോധ ആയുധമായി മാറ്റിയിരിക്കുന്നു. ശത്രു രാജ്യങ്ങളുടെ സുരക്ഷാ ഏജൻസികളെ ആശയക്കുഴപ്പത്തിലാക്കാനും അതേസമയം സ്വന്തം ഭരണകൂടത്തിന്റെ സ്ഥിരത ലോകത്തിന് മുന്നിൽ തെളിയിക്കാനും ഈ അസാന്നിധ്യത്തിലൂടെ അദ്ദേഹത്തിന് സാധിച്ചു. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഏത് ദിശയിലേക്കാണ് നീങ്ങുന്നതെന്ന് അറിയാൻ വരും ദിവസങ്ങളിലെ ഇറാന്റെ ഓരോ ചലനവും ലോകം ഉറ്റുനോക്കും. മിഡിൽ ഈസ്റ്റിലെ നിലവിലെ സുരക്ഷാ സാഹചര്യങ്ങൾ അതീവ സങ്കീർണവും ഏത് നിമിഷവും ഒരു പ്രാദേശിക യുദ്ധത്തിലേക്ക് പടരാവുന്നതുമായ അവസ്ഥയിലാണിപ്പോൾ ഉള്ളത്. പ്രധാനമായും ഇറാൻ ഇസ്രയേൽ സംഘർഷങ്ങളും ഇതിൽ അമേരിക്കയുടെ ഇടപെടലുകളുമാണ് മേഖലയെ പ്രക്ഷുബ്ധമാക്കുന്നത്. പ്രധാന വെല്ലുവിളികൾ എന്നത് ആയത്തുള്ള അലി ഖമേനി തന്ത്രപരമായ നീക്കങ്ങളും അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധങ്ങളും മേഖലയിലെ സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇറാഖിലെ സായുധ സംഘങ്ങൾ എന്നിവർ വഴിയുള്ള ഇറാന്റെ സ്വാധീനം ഇസ്രയേലിനും സൗദി അറേബ്യയ്ക്കും വലിയ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു. ചെങ്കടലിലെ കപ്പൽ ഗതാഗതത്തിന് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾ ആഗോള സാമ്പത്തിക മേഖലയെ പോലും ബാധിക്കുന്നുണ്ട്. ഗാസയിലെ ലെബനനിലെ യുദ്ധ സാഹചര്യങ്ങൾ മിഡിൽ ഈസ്റ്റിൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിനും കാരണമാകുന്നു. ഇത് ഇസ്രയേലുമായുള്ള പല രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നു. ഒമാന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും സൈനികമായ മേധാവിത്വം ഉറപ്പിക്കാനാണ് എല്ലാ ശക്തികളും ശ്രമിക്കുന്നത്. ചുരുക്കത്തിൽ പഴയകാല സഖ്യങ്ങൾ മാറുകയും പുതിയ പ്രതിരോധ കൂട്ടായ്മകൾ രൂപപ്പെടുകയും ചെയ്യുന്ന ഒരു പരിവർത്തന ഘട്ടത്തിലാണ് മിഡിൽ ഈസ്റ്റ്. ഏത് ചെറിയ പ്രകോപനവും ഒരു വൻ യുദ്ധത്തിലേക്ക് നയിക്കാമെന്നതാണ് നിലവിലെ ഏറ്റവും വലിയ സുരക്ഷാ ഭീഷണി.